ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് നാം. അതിനിടക്കാണ് കഴിഞ്ഞ ആഴ്ച മഞ്ഞു പുതച്ച ഗബാലയിലൂടെ ഞാനും സംഘവും എൻ്റെ കുടുംബവും ഒരുമിച്ച് യാത്ര ചെയ്ത ആ മനോഹരമായ കാഴ്ചകളിലൂടെ നാം കഴിഞ്ഞ യാത്ര, ആ വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ആഴ്ച നാം കണ്ടത്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ആറാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തു ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ആദ്യ ഭാര്യയുമായുള്ള വിവാഹമോചനം. കാലങ്ങൾ കഴിഞ്ഞു പോയി. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം രണ്ടാമതൊരു വിവാഹം കഴിഞ്ഞു, റഹലത്ത് എന്ന സ്ത്രീയെ. വളരെ സന്തോഷകരമായ അവരുടെ ദാമ്പത്യ ജീവിതം കടന്നുപോയി. നേരത്തെ പറഞ്ഞ വീഡിയോയിലുള്ള പോലെ തന്നെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വീണ്ടും വീട്ടിൽ വരുന്ന ചരിത്ര ഭാഗങ്ങൾ. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് സ്വപ്നത്തിൽ അള്ളാഹു വിശുദ്ധ കാബാലയം പുതുക്കി പണിയാൻ പറയുന്നതും അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും കൂടി കഅബ പുതുക്കി പണിയുന്ന ഭാഗങ്ങളിലൂടെയാണ് ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. ഏതായാലും നിങ്ങൾ കണ്ടതും കേട്ടതും നിരവധി തവണ അറിഞ്ഞതുമായ ചരിത്ര വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എങ്കിലും ഒരു പ്രവാചകന്റെ ചരിത്രം ആയതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ആറാം ഭാഗത്തിലേക്ക്, ആ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ആദ്യ ഭാര്യയുമായുള്ള ദാമ്പത്യ ജീവിതം അവസാനിച്ചു. കാലം പിന്നെയും ഒഴുകി. ഒരു വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലെവിടെയോ ഉണ്ട്. വിവാഹം നടക്കണം, മക്കളുണ്ടാവണം, മക്കളിലൂടെ സന്താന പരമ്പര നിലനിൽക്കണം, അറബ് ഗോത്രങ്ങൾ രൂപം കൊള്ളണം. അതൊക്കെയാണ് അള്ളാഹുവിന്റെ പദ്ധതി. മുലാലിബിനു അംർ സൽഗുണ സമ്പന്നനായ നേതാവ്, ജുർഹൂം ഗോത്രത്തിന്റെ പ്രമുഖ നായകൻ. അദ്ദേഹത്തിന്റെ മകളാണ് റഹലത്ത്. ഉപ്പയുടെ സ്വഭാവ ഗുണങ്ങൾ പാരമ്പര്യമായി ലഭിച്ച മകൾ. ഉപ്പ മകൾക്ക് വിവാഹാലോചന നടത്തി. ഇസ്മായിൽ എന്ന ചെറുപ്പക്കാരനുമായി വിവാഹമുറപ്പിച്ചു. പുണ്യഭൂമിയിൽ വിവാഹം നടന്നു. റഹലയെ ഇസ്മായിലിന് വളരെ ഇഷ്ടപ്പെട്ടു. ആകർഷകമായ പെരുമാറ്റം, ബുദ്ധിമതി, ത്യാഗസന്നദ്ധത, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയുള്ള ജീവിതം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ശരീഅത്ത് അനുസരിച്ചാണ് അവരുടെ ജീവിതം. അള്ളാഹു കൽപ്പിച്ചത് എടുക്കുക, വിരോധിച്ചത് ഒഴിവാക്കുക, അതിൽ വിട്ടുവീഴ്ചയില്ല. വിശുദ്ധ ജീവിതം. റഹ്ല ശരിക്കും ജീവിത പങ്കാളിയായി. ഒരു ദിവസം ഒരു അതിഥി വന്നു, ഒരു വൃദ്ധൻ. റഹ്ല ബഹുമാനപൂർവം സ്വീകരിച്ചു. അവർ തമ്മിൽ സംഭാഷണം നടത്തി. നീ ഇസ്മായിലിന്റെ ഭാര്യയാണോ? അതെ.
ഇസ്മായിൽ എവിടെ? പുറത്തു പോയതാണ്. നിങ്ങളുടെ ജീവിതം എങ്ങനെ? അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വളരെ സ്നേഹത്തിലും സന്തോഷത്തിലുമാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടുന്നത്. നിങ്ങളുടെ ഭക്ഷണം എന്താണ്? മാംസം. എന്താണ് പാനീയം? വെള്ളം. അത് കേട്ടപ്പോൾ ആഗതൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, മാംസത്തിലും വെള്ളത്തിലും നീ അനുഗ്രഹം ചൊരിയണമേ. നിന്റെ ഭർത്താവ് വരുമ്പോൾ എൻ്റെ സലാം പറയുക, വാതിൽപ്പടി ഉറപ്പിക്കാനും പറയുക. ആഗതൻ മടങ്ങിപ്പോയി. വൈകുന്നേരം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം വീട്ടിലെത്തി. ആരോ വന്നതുപോലെ തോന്നി. ഭാര്യയോട് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? വന്നിരുന്നു, വളരെ ബഹുമാന്യനായ ഒരാൾ. ആളുടെ രൂപം വിവരിച്ചു കൊടുത്തു. വിവരണം കേട്ട് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അത് എൻ്റെ വന്യ പിതാവായിരുന്നു. ഉപ്പ എന്ത് പറഞ്ഞിട്ടാണ് പോയത്? നിങ്ങൾ വരുമ്പോൾ സലാം പറയാൻ പറഞ്ഞു, വാതിൽപ്പടി ഉറപ്പിക്കാനും പറഞ്ഞു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ മുഖത്ത് സന്തോഷം പരന്നു. ആവേശത്തോടെ ഇങ്ങനെ പറഞ്ഞു, നിന്നെ ഭാര്യയായി നിലനിർത്താനാണ് ഉപ്പ പറഞ്ഞത്. അത് കേട്ടപ്പോൾ റഹലക്ക് വളരെ സന്തോഷമായി. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് 20 വയസ്സായപ്പോഴാണ് ഹാജർ റളിയല്ലാഹു അൻഹ വഫാത്തായത്. തനിക്ക് വേണ്ടി യാതനകൾ ധാരാളം സഹിച്ച ഉമ്മ, ആ ഉമ്മ പോയി കടുത്ത ദുഃഖം സഹിച്ചു. പുണ്യഭവനത്തിന് സമീപം ഖബറടക്കപ്പെട്ടു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ മനസ്സിൽ ആവേശകരമായ ഓർമ്മയായി ഉമ്മ നിലനിന്നു. ചരിത്രം ആ സ്മരണകൾ സൂക്ഷിച്ചു വെച്ചു പിൽക്കാലക്കാർക്ക് വേണ്ടി. വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോൾ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് 30 വയസ്സുള്ള ഒരു യുവാവാണ്. ഒത്ത ശരീരം, ശക്തനായ യുവാവ്. ഉമ്മ വേർപിരിഞ്ഞു പോയിട്ട് 10 വർഷമായി. ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. സഫയും മർവായും സംസമും ഉമ്മയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തെല്ലാം സംഭവങ്ങൾ, ഒളിമങ്ങാത്ത ഓർമ്മകൾ. സംസം കിണർ, മക്കാ നിവാസികൾക്കും യാത്രക്കാർക്കും ജലപാനത്തിനുള്ള കിണർ സംസം ഏറെ പ്രസിദ്ധമായി കഴിഞ്ഞു. സംസം കിണറിന്റെ സമീപത്ത് നിൽക്കുകയാണ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം. അമ്പും വില്ലുമുണ്ട്. അപ്പോൾ അകലെ നിന്നൊരാൾ വരുന്നു. സൂക്ഷിച്ചു നോക്കി, ഉപ്പ. മനസ്സ് നിറയെ സന്തോഷമായി. ഉപ്പ അടുത്തെത്തി സലാം ചൊല്ലി. സന്തോഷത്തോടെ സലാം മടക്കി. ഉപ്പയും മകനും ആലിംഗനം ചെയ്തു. വീട്ടിലേക്ക് നടന്നു. വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. മോനെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഉപ്പ പറഞ്ഞോളൂ, കേൾക്കട്ടെ. കഅബ പുതുക്കി പണിയാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. നാം രണ്ടുപേരും ചേർന്ന് അത് പുതുക്കി പണിയണം. മോൻ എന്നെ സഹായിക്കില്ലേ? അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പാക്കാം. ഞാൻ ഉപ്പയെ സഹായിക്കാം. അള്ളാഹു തുണക്കട്ടെ. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ലോകത്ത് നിർമ്മിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനമാണ് കഅബ.
അത് പുനർനിർമ്മിക്കാൻ പോവുകയാണ്. സ്വർഗത്തിൽ നിന്നിറക്കപ്പെട്ട രണ്ട് കല്ലുകളുണ്ട്. ഹജറുൽ അസ്വദ്, മക്കാമു ഇബ്രാഹിം. അബൂ കുബൈസ് പർവ്വതത്തിലാണ് അവയുള്ളത്. മഹാപ്രളയം വന്ന കാലത്ത് അവ അബൂ കുബൈസിൽ കുഴിച്ചിട്ടതാണ്. അവ പുറത്തെടുക്കാൻ കാലമായി. ഇവിടെ മഹത്തായ ഒരു ചരിത്രം തുടങ്ങുകയാണ്. കഅബാലയത്തിന്റെ പുനർനിർമ്മാണ ചരിത്രം. ഹജ്ജിന്റെ വിളംബരം നടക്കേണ്ടതുണ്ട്. മനുഷ്യവർഗം ഹജ്ജിനായി ഇവിടെ ഒഴുകിയെത്തേണ്ടതുണ്ട്. ഒരു പിതാവും പുത്രനും ചേർന്ന് ചരിത്രം സൃഷ്ടിക്കുമെന്നാണ് അള്ളാഹുവിന്റെ നിശ്ചയം. വീട്ടിലെത്തിയ പിതാവിന് റഹലയുടെ സ്വാഗതം. ഈ വീട്ടിലെത്താനുള്ള സമുന്നതനായ അതിഥിയാണ് വന്നത്. മഹത്തായൊരു ദൗത്യ നിർവഹണത്തിനും എല്ലാം സന്തോഷകരം തന്നെ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, ഭർത്താവിന്റെ വന്യപിതാവ്, ഇരുവരും ചേർന്ന് കാബാലയം പുതുക്കി പണിയാൻ പോകുന്നു. ഉപ്പയും പുത്രനും ആഹാരം കഴിച്ചു വീട്ടിൽ നിന്നിറങ്ങി. ഭർത്താവ് ആയുധങ്ങളുമായി മലഞ്ചെരുവിലേക്ക് പോയി. കല്ലുകൾ വെട്ടിയെടുക്കാൻ തുടങ്ങി. ആയുധം കല്ലിൽ തട്ടുന്ന ശബ്ദം കേൾക്കാം. വെട്ടി മിനുസപ്പെടുത്തിയ കല്ലുകൾ മാറ്റിവെച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു തണലിട്ട് കാണിച്ചു കൊടുത്തു. തണൽ വീണ സ്ഥലമാണ് കഅബ. കഅബയുടെ അതിരുകൾ മനസ്സിലായി. അവിടെ ചാലുകീറി അടിത്തറയുടെ പണി തുടങ്ങി. മകൻ കല്ല് ചുമന്നുകൊണ്ടുവന്നു. പിതാവ് അടിത്തറയുടെ പണി തുടങ്ങുകയായി. അനുഗ്രഹീത നിമിഷങ്ങൾ വന്നു. തറക്കല്ലിട്ടു. പിന്നെ പണിക്ക് വേഗത കൂടി. കത്തിജ്വലിക്കുന്ന സൂര്യൻ, ചൂട് പിടിച്ച മരുഭൂമി, വെയിലിൽ തളരാത്ത പിതാവും പുത്രനും, ശരീരത്തിൽ വിയർപ്പ് തുള്ളികൾ. അനുഗ്രഹീത ഭവനത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. അടിത്തറയുടെ പണി തീരാറായി. റഹലയുടെ കൈ വേഗത വർദ്ധിച്ചു. ആഹാര സാധനങ്ങൾ ഒരുക്കുകയാണ്. പുണ്യഭവനത്തിന്റെ നിർമ്മാണം നടത്തുന്നവർക്ക് ആഹാരം നൽകണം. ദാഹമകറ്റാൻ സംസം വെള്ളം. കഅബാലയത്തിന്റെ നിർമ്മാണം കണ്ടുകൊണ്ടുള്ള സഞ്ചാരം. മലക്കുകൾ മക്കാമു ഇബ്രാഹിം കൊണ്ടുവന്നു. കഅബയുടെ ചുമർ നിലത്ത് നിന്ന് കെട്ടാൻ പറ്റാത്ത ഉയരമായി. മക്കാമു ഇബ്രാഹിമിൽ കയറി നിൽക്കണം. മകൻ മക്കാമു ഇബ്രാഹിം നീക്കിയിട്ട് കൊടുക്കും. പിതാവ് അതിൽ കയറി നിൽക്കും. പുത്രൻ കല്ലെടുത്തു കൊടുക്കും. പിതാവ് അത് വാങ്ങി ചുമരിൽ വെക്കും. അതവിടെ ഉറപ്പിക്കും. ആ ഭാഗം കെട്ടിക്കഴിഞ്ഞാൽ പിതാവ് താഴെയിറങ്ങും. പുത്രൻ കല്ല് നീക്കിയിട്ട് കൊടുക്കും. ഹജറുൽ അസ്വദ് വെക്കാൻ സമയമായി. മലക്ക് ഹജറുൽ അസ്വദ് കൊണ്ടുവന്നു. പിതാവ് ബഹുമാനത്തോടെ ഏറ്റുവാങ്ങി. ഹജറുൽ അസ്വദ് ചുമരിൽ ഉറപ്പിക്കാൻ പോവുകയാണ്. എല്ലാം ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം ആദരവോടുകൂടി ഹജറുൽ അസ്വദ് ചുമരിൽ സ്ഥാപിച്ചു. കെട്ടിടത്തിന്റെ പ്രധാന മൂലയാണ് സ്ഥാപിക്കപ്പെട്ടത്. ഇവിടെ മുതലാണ് തൊവാഫ് നടത്തുക. തൊവാഫ് തുടങ്ങാനുള്ള അടയാളമാണിത്. ഹജറുൽ അസ്വദ് ചുംബിക്കുക, എന്നിട്ടാണ് തൊവാഫ് തുടങ്ങുക.
കഅബാലയത്തിന് 4 ചുമരുകളുണ്ട്, 4 മൂലകളുണ്ട്. അനുഗ്രഹീത ഭവനം ഉയർന്നു വന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കഅബാലയത്തിന്റെ പണി പൂർത്തിയായി. മക്കാമു ഇബ്രാഹിം മുൻഭാഗത്തേക്ക് മാറ്റിയിട്ടു. മക്കാമു ഇബ്രാഹിമിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പാദങ്ങൾ നന്നായി പതിച്ചിട്ടുണ്ട്. വിരലുകൾ വ്യക്തമായി കാണാം. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ മനുഷ്യവർഗത്തിന്റെ നേതാവായി നിയോഗിച്ചു. അതറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചു, റബ്ബേ, എൻ്റെ സന്താന പരമ്പരയിൽ നിന്നും നീ നേതാക്കളെ നിയോഗിക്കണമേ. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ നേതാവാക്കി. പിന്നീട് ജനിച്ച ഇസ്ഹാക്കിനെയും നേതാവാക്കി. രണ്ട് പരമ്പരകൾ ഉണ്ടായി. രണ്ടിലും ധാരാളം നേതാക്കൾ. ഇമാം എന്ന പദമാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത്. അക്രമികളെ അള്ളാഹു ഇമാം ആക്കുകയില്ല. ചില വിശുദ്ധ ഖുർആൻ വചനങ്ങളുടെ ആശയം നോക്കുക. ഇബ്രാഹീമിന് അദ്ദേഹത്തിന്റെ റബ്ബ് ചില വാക്കുകൾ കൽപ്പനകൾ മൂലം പരീക്ഷണം നടത്തിയ സന്ദർഭം ഓർക്കുക. എന്നിട്ട് അവ അദ്ദേഹം പൂർത്തിയാക്കി നിർവഹിച്ചു. അള്ളാഹു പറഞ്ഞു, ഞാൻ നിന്നെ മനുഷ്യർക്ക് നേതാവാക്കുകയാണ്. ഇബ്രാഹിം പറഞ്ഞു, എൻ്റെ സന്തതികളിൽ നിന്നും നേതാക്കളെ ഉണ്ടാക്കണമേ. വിശുദ്ധ ഖുർആനിൽ 2-ാം അധ്യായത്തിൽ 124, 125 വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു പറഞ്ഞു, എൻ്റെ കരാറ് അക്രമികൾക്ക് ബാധകമാവുകയില്ല. ആ ഭവനത്തിന്റെ കാബയെ നാം മനുഷ്യർക്ക് ഒരു സങ്കേതവും ഒരു നിർഭയ സ്ഥാനവും ആക്കി വെച്ച സന്ദർഭം ഓർക്കുക. മക്കാമ് ഇബ്രാഹിമിൽ ഒരു നിസ്കാര സ്ഥാനം നിങ്ങൾ ഏർപ്പെടുത്തുവിൻ ചെയ്യുവീൻ. ഇബ്രാഹീമിനും ഇസ്മായിലിനും നാം കൽപ്പന കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. തവാഫ് ചെയ്യുന്നവർക്കും ഭജനമിരിക്കുന്നവർക്കും സാഷ്ടാംഗം ചെയ്യുന്നവർക്കും കുമ്പിട്ട് നിസ്കരിക്കുന്നവർക്കും വേണ്ടി നിങ്ങൾ രണ്ടാളും എൻ്റെ വീടിനെ ശുദ്ധിയാക്കി വെക്കണം. കഅബാലയവും പരിസരവും ശുദ്ധിയാക്കി വെക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനയാണത്. പിതാവും പുത്രനും അത് നിർവഹിച്ചു. മക്കാമ് ഇബ്രാഹീമിൽ നിസ്കാരസ്ഥാനം ഏർപ്പെടുത്തുക. ഹജ്ജിനും ഉംറക്കും പോകുന്നവരെല്ലാം കഅബാലയം തവാഫ് ചെയ്യുന്നു. തവാഫിന് ശേഷം മക്കാമ് ഇബ്രാഹീമിന്റെ പിന്നിൽ നിസ്കരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കാ നിവാസികൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തുന്നുണ്ട്. മക്കക്കാർക്ക് ധാരാളം പഴവർഗ്ഗങ്ങൾ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഇതൊരു നിർഭയ രാജ്യമാക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അള്ളാഹു ആ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുകയും ചെയ്തു. വിശുദ്ധ ഖുർആനിൽ 2-ാം അധ്യായത്തിലെ 126-ാം വചനത്തിൽ തുടർച്ച ഇങ്ങനെ കാണാം. ഇബ്രാഹിം പറഞ്ഞ സന്ദർഭം ഓർക്കുക, എൻ്റെ റബ്ബേ, നീ ഇതൊരു നിർഭയ രാജ്യമാക്കുകയും അതിലെ ആൾക്കാർക്ക് പഴവർഗ്ഗങ്ങളിൽ നിന്നും ആഹാരം നൽകുകയും ചെയ്യണമേ. അവരിൽ നിന്നും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ചവർക്ക് ആഹാരം നൽകണമേ. അള്ളാഹു പറഞ്ഞു, സത്യനിഷേധികൾക്കും ആഹാരം നൽകുന്നതാണ്. എന്നാൽ സത്യനിഷേധിയെ ഞാൻ അല്പം സുഖിപ്പിക്കും, പിന്നീട് അവനെ ഞാൻ നരകശിക്ഷയിലേക്ക് വരാൻ നിർബന്ധിക്കുന്നതാണ്.
ആ വന്നു ചേരുന്ന സ്ഥാനം വളരെ ചീത്തയാണ്. സത്യവിശ്വാസികൾക്കും സത്യനിഷേധികൾക്കും അള്ളാഹു ആഹാരം നൽകും, ജീവിതത്തിൽ സുഖ സൗകര്യങ്ങൾ നൽകും, ഒരു കാലം വരെ മാത്രം. പിന്നെ ഒരു പിടുത്തമാണ് സത്യനിഷേധികൾക്ക് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നതാണ്. പിതാവും പുത്രനും അള്ളാഹുവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, അതിമഹത്തായ കാര്യം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യവർഗ ചരിത്രത്തിലെ മഹാസംഭവം കഅ്ബയുടെ പുനർനിർമ്മാണം, നിർമ്മാണം പൂർത്തിയായ സന്ദർഭം അവിസ്മരണീയമാണത്, അനുഗ്രഹീതമാണത്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ആറാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. വിശുദ്ധ കഅബാലയത്തിന്റെ പണി ശേഷം ഇനി അടുത്ത വീഡിയോയോടുകൂടി മിക്കവാറും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം അവസാനിക്കും. 12 പുത്രന്മാർ, ആ 12 പുത്രന്മാരിലൂടെ 12 ഗോത്രങ്ങൾ. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബ പരമ്പര, സയ്യിദ്നാ റസൂലുള്ളാഹി പിന്നീട് വരുന്ന പ്രവാചകൻ, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ വഫാത്ത് എല്ലാം നമുക്ക് അടുത്തയാഴ്ച ചർച്ച ചെയ്യാം. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം എന്നോർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തയാഴ്ച ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അവസാന ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.